ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി അതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചക്ക വയണയിലപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ആദ്യം തന്നെ ചക്ക വഴറ്റിയെടുത്തതാണ്. നമ്മുടെ പഴുത്ത ചക്ക അരിഞ്ഞതും ശർക്കര പാനിയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുത്തതാണ് ഇത്. ഇതിലേക്ക് അരമുറി തേങ്ങ തിരികെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക ചതച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ദാ അപ്പോൾ ഈ പരുവത്തിൽ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഞാനിവിടെ വയണയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മുടെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുഴച്ച മാവ് നമ്മുടെ ഇലയിൽ വെച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതിനൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇതാ അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വയണയിലപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടും അതേപോലെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.